ബാത്തിലായി പോകും നബിയെ. പള്ളിയിൽ നമസ്കാരത്തിന് 5 നേരവും ജമാഅത്തിനെത്തുന്ന സഹോദരങ്ങളോട്, വിശുദ്ധ റമദാനിൽ നോമ്പെടുക്കുന്ന സഹോദരങ്ങളോട്, കിട്ടുന്ന സമയങ്ങളിൽ ദിക്റും സലാത്തും ചെല്ലുന്ന സഹോദരങ്ങളോട്, പരലോകത്ത് വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന സഹോദരങ്ങളോട് ഞങ്ങൾ പറയുന്നു, പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഈ അമലുകൾ റബ്ബ് സ്വീകരിക്കണ്ടേ? അത് സ്വീകരിക്കണമെങ്കിൽ അള്ളാനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരായി, അള്ളാനോട് മാത്രം തേടുന്നവരായി നമ്മൾ മാറണം. ഹസ്ബി അല്ലാഹ് പറയാൻ കഴിയണം. അത് ഞങ്ങളും പറയുന്നുണ്ടല്ലോ. CM മടവൂരിന്റെ ജാറത്ത് പോയിട്ട് രോഗം മാറാൻ തേടിയിട്ട്, ചെറുവണ്ണൂര് വിരുന്നിന് പോയിട്ട് രോഗം മാറാൻ തേടിയിട്ട്, അവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് ബദരീങ്ങളുടെ ആണ്ടിന് ചോറും തിന്ന് ബദരീങ്ങളുടെ പാട്ടും പാടിയിട്ട് അതേപോലെയുള്ള നേർച്ചകളിൽ പങ്കെടുത്തിട്ട് പിന്നെ ഹസ്ബി അല്ലാഹ് പറഞ്ഞിട്ടെന്ത് കാര്യം? അത് സത്യസന്ധമാകണം. ഇത് സത്യസന്ധമായി പറയാൻ നമുക്ക് കഴിയണം. അത്തരം കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് വെടിയണം. ഇതാണ് ഖുർആനിന്റെ സന്ദേശം. ഖുർആനിന്റെ സന്ദേശം അതാണ്. അതാണ് ഖുർആനിന്റെ സന്ദേശത്തിന്റെ മൂന്നിലൊന്ന് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് അതാണ്. ആ സന്ദേശമാണ് മുജാഹിദുകൾ അവതരിപ്പിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തം നിർവഹിച്ചു. കേട്ട ആളുകൾക്ക് ഇത് ആലോചിക്കാം, എതിർപ്പിന്റെ മനസ്സോടുകൂടി ഇത് സ്വീകരിക്കാം, ഇത് അവഗണിച്ച് തള്ളാം. ഒന്നാലോചിക്കാം. മാലകളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? മൗലിദികളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അള്ളാന്റെ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഈ മഹാന്മാർക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ കഴിയില്ല എന്നതാണോ ഇസ്ലാമിന്റെ സന്ദേശം എന്നന്വേഷിക്കാം. ഞങ്ങളതിന് കിതാബൊന്നും ഓതിയിട്ടില്ല എന്ന ന്യായം പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മളുടെ കുട്ടിക്കൊരു രോഗം വരുന്നു. രോഗം വന്നു, ഒരു ഡോക്ടറെ കാണിച്ചു, വേറെ ഡോക്ടറെ കാണിച്ചു, മറ്റൊരാളെ കാണിച്ചു, രോഗം മാറുന്നില്ല. അപ്പൊ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഈ രോഗത്തിന് ഏറ്റവും നല്ല കുട്ടിയല്ലേ ഹോമിയോ ആണ്, ഇന്ന സ്ഥലത്തൊരു ഹോമിയോ ഉണ്ട്, നിങ്ങൾ അയാളൊന്ന് കാണിച്ചാൽ മതി. അയാൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോ വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, ഈ രോഗം ഉണ്ടല്ലോ, ഇത് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ട് ഒരു കാര്യമില്ല, ഇതിന് ഏറ്റവും നല്ലത് ആയുർവേദമാണ്, ഇന്ന സ്ഥലത്തൊരു ആയുർവേദ ഡോക്ടർ ഉണ്ട്, അവിടെ കൊണ്ടുപോയി കാണിച്ചാൽ മതി. വേറൊരാൾ വന്നിട്ട് പറയാണ്, ഈ രോഗത്തിന് ഈ ഹോമിയോ ഒക്കെ കഴിച്ചാൽ നേരം കുറെ കഴിയും, കാലം കുറെ കഴിഞ്ഞാലേ മാറുള്ളൂ, ഈ ചെറിയ കുട്ടീനെ വെറുതെ ഈ ഹോമിയോ ആയുർവേദം, അതൊക്കെ ആയുർവേദമൊക്കെ വയസ്സന്മാർക്കുള്ളതാണ്, അവിടെ ഒന്ന് കൊണ്ടുപോകണ്ട, അവിടെ അത് നല്ലൊരു ജനറൽ മെഡിസിന്റെ ആള്, അയാൾ കൊണ്ടുപോയി കാണിച്ചാൽ റെഡിയാവും എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ആളും പോയി. നമ്മളെന്താ ഭാര്യയോട് പറയാ? ഒരുത്തൻ പറയുന്ന ഹോമിയോ റെഡി, മറ്റേ പറയുന്ന ആയുർവേദം, വേർത്തം പറയുന്ന അലോപ്പതി, വേർത്തം പറയുന്ന പ്രകൃതി ചികിത്സ. ഞാൻ എന്റെ കുട്ടീനെ എവിടെയും കൊണ്ടുവന്നില്ല, ഇവിടെ കിടന്ന് മരിച്ചോട്ടെ എന്ന് പറയുന്നു. ഇല്ല, നമ്മൾ ആലോചിക്കും, നമ്മൾ ആലോചിക്കും, നമ്മൾ പഠിക്കും. അതിന്റെ അർത്ഥം ഞാൻ എന്നാ പിന്നെ ഞാൻ നാളെ തന്നെ മെഡിക്കൽ കോളേജിൽ MBBSന്റെ കോഴ്സിന് ചേരുകയാണെന്നാണോ?
നാളെ തന്നെ ഞാൻ ആയുർവേദം പഠിക്കാൻ പോവാണെന്നാണോ? നാളെ തന്നെ ഞാൻ ഹോമിയോ കോളേജിൽ ചേരുകയാണെന്നാണോ? അല്ല. അള്ള തന്ന ബുദ്ധിയുണ്ട് നമുക്ക്. ആ ബുദ്ധി കൊണ്ട് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തും ശരി ഏതാണ് ശരിയായ രീതി എന്ന്. മുജാഹിദുകളും അതേ പറയുന്നുള്ളൂ. അള്ളാഹു തന്ന ബുദ്ധിയുണ്ട്, ആ ബുദ്ധി കൊണ്ട് ചിന്തിക്കണം, നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കണം. ഞാൻ ചെയ്യുന്ന അമലുകൾ എന്താ നമ്മളടുത്തൊക്കെ ഉള്ളത്? എന്താ നമ്മളടുത്തൊക്കെ ഉള്ളത്? അള്ളാഹിന്റെ റസൂലിന്റെ സഹാബികളുടെ ഒക്കെ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോ എന്ത് അമലാ നമ്മളുടെയൊക്കെ കയ്യിലുള്ളത്? പണ്ടുള്ളവർ പറയാറുണ്ടല്ലോ, ഉറുമ്പ് അരിച്ചരിച്ച് കൊണ്ടുപോയി വെക്കും, പക്ഷെ കാക്കക്ക് ഒരു കോരല്ലേ ഉണ്ടാവുകയുള്ളൂ എന്ന്. ഒരാളോട്, ഒരു കുട്ടിയോട്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് 458 ഗുണിക്കണം 356 ഗുണിക്കണം 714 ഗുണിക്കണം എത്രയാണ് എന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ആ കുട്ടിയോട് 9,999 ഗുണിക്കണം 85,16,464 ഗുണിക്കണം 3,28,86,544 ഗുണിക്കണം 0 എത്രയെന്ന് ചോദിച്ചാൽ ചോദിച്ച് തീരുന്നതിന് മുമ്പ് ആ കുട്ടി ഉത്തരം പറയും 0. എന്തേ കാര്യം? നേരത്തെ പറഞ്ഞതിനേക്കാളൊക്കെ വലിയ സംഖ്യയല്ലേ ഇപ്പുറത്തെ പറഞ്ഞത്? അതെ, പക്ഷെ അവസാനം ഗുണിച്ചത് 0 കൊണ്ടായിപ്പോയി. അവസാനം ഗുണിച്ചത് 0 കൊണ്ടായിപ്പോയി. അതോടുകൂടി മറ്റ് സംഖ്യകളുടെയൊക്കെ വില നഷ്ടപ്പെട്ടു. ലൈൻ അശ്റക് ലയഹ്ബതന്ന അമലുക്. നിസ്കാരമെമ്പാടുമുണ്ട്, നോമ്പെമ്പാടുമുണ്ട്, സകാത്തുണ്ട്, സദഖയുണ്ട്, ഹജ്ജുണ്ട്, ഖുർആൻ പാരായണമുണ്ട്, സൽക്കർമ്മങ്ങളുണ്ട്, നല്ല വാക്കുകളുണ്ട്, മാന്യതയുണ്ട്, മര്യാദയുണ്ട്, നാട്ടിൽ കച്ചവടം നടത്തിയിട്ടുണ്ട്, അതിൽ കൃത്യത പാലിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ട് ജീവിതത്തിൽ എപ്പോഴെങ്കിലും മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു തേടിയാൽ, അത് മാലകളിലൂടെയാകട്ടെ, മൗലിദുകളിലൂടെയാകട്ടെ, നേർച്ചയിലൂടെയാകട്ടെ, ഉറീസിലൂടെയാകട്ടെ, ആഗ്രഹ പൂർത്തീകരണത്തിനാകട്ടെ, അല്ലാതെയാകട്ടെ, അങ്ങനെയൊന്ന് സംഭവിച്ചാൽ ലയഹ്ബതന്ന അമലുക്, നമ്മളുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകും. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്നും പറയാതെ നമ്മളെ നിസ്കാരം നമ്മളെ നോമ്പ് നന്നാക്കിയിട്ട് നിന്നാ മതി, മറ്റവന്റെ നോമ്പ് പോയാലെന്താ, ഓന്റെ നിസ്കാരം പോയാലെന്താ, ഓന്റെ സദക്ക പോയാലെന്താ, ഓന്റെ കാശ് പോയി എന്നല്ലാതെ നമ്മളതിന് മെനക്കെടണ്ടല്ലോ എന്ന് പറഞ്ഞ് മാറി നിൽക്കാം. പക്ഷേ അത് റബ്ബിനോട് കാണിക്കേണ്ട നന്ദിയാണ്.
റബ്ബിനോട് കാണിക്കേണ്ട നന്ദിയാണിത്. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഈ ദീനിന്റെ ആളുകളാവാൻ കഴിഞ്ഞു എന്നതിനേക്കാൾ വലിയ മഹാഭാഗ്യം എന്താ നമുക്കുള്ളത്? നമ്മളെക്കാൾ ബുദ്ധി നമ്മൾ വിചാരിക്കുന്നുണ്ടോ നമ്മളെ കഴിവുകൊണ്ടാണ്, നമ്മളെ ബുദ്ധിയാണ്, എന്റെ കണ്ടെത്തലാണെന്നൊക്കെ? അല്ല, അള്ളാന്റെ തൗഫീഖാണ്, അള്ളാന്റെ തൗഫീഖാണ്. ഇവിടെയുള്ള കുട്ടികളോട് ചോദിച്ചു, ഓൽക്കറിയാവുന്ന 10 ശാസ്ത്രജ്ഞന്മാരുടെ പേര് Isaac Newton, Thomas Alva Edison, Einstein തുടങ്ങി പേര് പറയും. ലോക ചരിത്രത്തെ മാറ്റിക്കുറിച്ച മഹത്തായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞന്മാർ. അവർക്ക് മനസ്സിലായില്ല ഈ പ്രപഞ്ചത്തിനൊരു നാഥനുണ്ട്, ആ നാഥനെ അംഗീകരിക്കേണ്ടതുണ്ട് എന്ന്. അത് ഒരുപക്ഷെ തോമസ് ആൽവ എഡിസന്റെ, ഐസക് ന്യൂട്ടന്റെ, ഐൻസ്റ്റീന്റെ പേര് മലയാളത്തിൽ പോലും തെറ്റാതെ എഴുതാൻ അറിയാത്ത നമുക്ക് കിട്ടിയെങ്കിൽ ആ റബ്ബിന്റെ മഹത്തായ അനുഗ്രഹത്തോട് നന്ദി കാണിക്കണ്ടേ? ആ നന്ദിയാണ് മുജാഹിദുകൾ ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഇത് അള്ളാഹുവിന്റെ സന്ദേശമാണ്. ഖുർആൻ ക്ലാസ് ആണെന്ന് വിചാരിച്ചാണ് ഈ സദസ്സിൽ വന്നിരുന്നത്. ആദ്യാവസാനം വരെ കുറ്റപ്പെടുത്തൽ മാത്രമാണ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനിയെങ്കിലും വിഷയത്തിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് കുറിപ്പ് തന്ന പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുന്നു, ഈ റമളാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും നമുക്കും ആയുസ് തരട്ടെ, ആരോഗ്യത്തോടുകൂടി നോമ്പ് പൂർത്തീകരിക്കാൻ. ഈ റമളാൻ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ നിങ്ങൾ തയ്യാറാവുക. ഒരാളുടെയും ക്ലാസ് വേണ്ട, ഇഷ്ടം പോലെ ആപ്പുകൾ ഖുർആനിലുണ്ട്, സമസ്തക്കാർ അംഗീകരിക്കുന്ന പരിഭാഷകൾ നാട്ടിലുണ്ട്. അതൊന്ന് വാങ്ങി ഖുർആനിന്റെ അർത്ഥത്തിലൂടെ ആശയത്തിലൂടെ കടന്നുപോയാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലെ സംഘടിത ചരിത്രം മുന്നിൽ വെച്ച് ഈ വേദിയിൽ ഇരുന്നു കൊണ്ട് ഞാൻ പറയുന്നു, ഈ റമദാൻ കഴിഞ്ഞാൽ ഈ കാമിച്ചേരിയിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഈ തൗഹീദ് പറയാൻ ഈ കുറിപ്പെഴുതിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മുന്നിലുണ്ടാകും. കാരണം അവർ സത്യം മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ ഈ കുറിപ്പ് തന്നത്. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട, ഞങ്ങളോടുള്ള വിരോധം നിങ്ങൾ മാറ്റിവെക്കുക. ഞാൻ വിഷയം പറഞ്ഞില്ല എന്ന പരാതിയും പരിഭവവും നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങൾ അംഗീകരിക്കുന്ന സംഘടനയുടെ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സംഘടനയുടെ നേതാക്കന്മാരിറക്കിയ ഖുർആൻ പരിഭാഷകൾ ഉണ്ടെങ്കിൽ ആ പരിഭാഷകളിലൂടെ, അതല്ലെങ്കിൽ ഇവിടെയുള്ള ഇസ്ലാഹി പ്രവർത്തകന്മാരുമായി ബന്ധപ്പെടുക. മലയാളത്തിലെ ഏറ്റവും കൃത്യമായ ഖുർആൻ പരിഭാഷയുടെ കോപ്പി അവർ നിങ്ങൾക്ക് എത്തിച്ചു തരും. അതല്ലെങ്കിൽ ഈ നിങ്ങൾ ഗൂഗിൾ പേ, ഗൂഗിളിൽ പോയി ഖുർആൻ പരിഭാഷ ഡൗൺലോഡ് ചെയ്യുക. വിശുദ്ധ ഖുർആന്റെ പരിഭാഷ നിങ്ങൾക്ക് കിട്ടും, അർത്ഥം മാത്രമുള്ളത് കിട്ടും, പരിഭാഷയുള്ളത് കിട്ടും. ഈ റമദാനിൽ ഒരു ചുരുങ്ങിയ സമയം നിങ്ങളത് പഠിക്കാനൊന്ന് മെനക്കെടുക. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ടാകും, ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു, ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കി അത് പിൻപറ്റാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് സ്വർഗം ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ തിരുവനന്തപുരം മണ്ഡലം സംഘടിപ്പിച്ച ഈ പ്രഭാഷണ വേദിയിൽ ഖുർആനിന്റെ വെളിച്ചത്തിൽ പ്രവാചകന്മാരുടെയും മഹാന്മാരുടെയും ചരിത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വിശ്വാസികളുടെ വിശ്വാസങ്ങളിൽ വരുന്ന വൈകല്യങ്ങളെ തുറന്ന് വിശദീകരിച്ചിരുന്ന ബഹുമാന്യ പണ്ഡിതൻ ഹനീഫ് കായക്കൊടിയെ കേരള നദ്വത്തുൽ മുജാഹിദിന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. അതേപോലെ നമുക്ക് ഈ മഹനീയ വേദിക്ക് വേണ്ടി ഈ സ്കൂൾ പരിസരവും സ്ഥലങ്ങളും സ്കൂളിന്റെ മുഴുവൻ ഭാഗങ്ങളും റൂമും അനുവദിച്ചു തന്ന സ്നേഹത്തോടെ നമുക്ക് നൽകിയിരിക്കുന്ന ശ്രീമാൻ PK Suresh സാറിന് കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സ്നേഹത്തോടെയുള്ള നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ വേദിയിലുള്ള മുഴുവൻ നേതാക്കളെയും ഈ വേദിയിലേക്ക് വന്ന് ഈ മഹനീയ സദസ്സിൽ ധന്യമാക്കി തന്ന മുഴുവൻ ആളുകളോടും നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇവിടെയുള്ള നല്ലവരായ പ്രദേശവാസികൾ ഇതിനുവേണ്ടി സാമ്പത്തികപരമായും ശാരീരികമായും എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത നല്ലവരായ നാട്ടുകാരോടും നന്ദി അറിയിക്കുകയും അതേപോലെ തന്നെ നമുക്ക് സെറ്റിംഗ് അനുവദിച്ചു തന്ന എൻ്റെ സുഹൃത്ത് അമീനിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അള്ളാഹു ഇതൊരു സൽക്രമമായി സ്വീകരിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ അതേപോലെ തന്നെ നമ്മുടെ ലൈവ് പ്രോഗ്രാം എഡിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഗുരു വര്യനായ CK കല്ലേരിക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ മുഴുവൻ നാട്ടുകാരെയും ഒന്നുകൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒന്നര.